ഹലോ ഗൈസ്, ഉണ്ണിക്കണ്ണൻ വിജയനെ കാണാൻ പോണ ഒരു സഞ്ചിയൊക്കെ കൈമ പിടിച്ചാണ്ടാട്ടെന്ന് ഞാൻ ഡൽഹിക്ക് പോണത്. രണ്ടു ദിവസത്തെ ട്രെയിൻ യാത്ര ഉള്ളതുകൊണ്ട് എനിക്കും ബംഗാളിയേക്കും തിന്നാൻ വേണ്ടി ഒരു അഞ്ഞൂറ് ചിപ്സ് വാങ്ങിയിട്ട്, ഇനി അഥവാ ടിക്കറ്റ് എടുക്കാത്തതിന് ടി ടി ആർ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ നേർച്ചപ്പെട്ടിയിലൊക്കെ പൈസ ഇടണ മാതിരി ചിപ്സ് ഓന്റെ തൊള്ളയിലാണ് നിറച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ വെറുതെ വിട്ടാലോ. പിന്നെ ഈ അഞ്ഞൂറ് പൂളപ്പൊരി എന്തിനാ വാങ്ങി വെച്ചാലേ, ഡൽഹിയിലെ ഞങ്ങളെ റൂമുക്ക് കയറ്റണം എന്നുണ്ടെങ്കിൽ പൂളപ്പൊരി, ചിപ്സ്, അലുവ അങ്ങനെ എന്തെങ്കിലും സാധനം എൻട്രി ടിക്കറ്റ് ആയിട്ട് കൊണ്ടുവരണം. ഇതൊന്നും കൊണ്ടുവരാതെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ റൂമിന്റെ അടുത്തുള്ള ഒക്ലാവിയാർ മെട്രോ സ്റ്റേഷനിലെ ടൈഫോയിഡും ഡെങ്കിയും പരത്തുന്ന കൊതുകിന്റെ ചുംബനം സഹിച്ചാണ്ട് അവിടെ ടെന്റ് അടിച്ച് കിടന്നുകൊണ്ടിന്ന് റൂമിൽ നിന്ന് ഒരുത്തൻ വിളിച്ചിറഞ്ഞോണ്ട് മാത്രമാണ് ഞാൻ വാങ്ങിയത്. ഇതൊക്കെയാണ് ഈ പയമ്പൊരി കപ്പിൾസ് ആയാണ്ട് കെട്ടിപ്പിടിച്ചാണ്ട് പൊരിയാണ്. ഞാനടക്കം രാത്രി തൽക്കണിനെ കെട്ടിപ്പിടിക്കല്. ഇവിടെ പയമ്പൊരി അടക്കം കപ്പിൾസ് ആയി, നമ്മളിപ്പോഴും സിംഗിളാ. നാളെ രാവിലെ ചായക്കൂട്ടാനുള്ള പയമ്പൊരി പാക്ക് ചെയ്യണതിന്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കണണ്ടപ്പോ ഇമ്മ മെല്ലെ റൂമിൽ പോയാണ്ട് സ്വർണ്ണവളി മോതിരം എടുത്താണ്ട് വന്നാണ്ട് അത് പാക്ക് ചെയ്യണ്. ഇന്റെ അടുത്ത് സ്വർണ്ണവളി മോതിരം ഉള്ളത് നാലാളെ അറിയട്ടെ എന്നാവും മുപ്പത്തിയേറെ വിചാരം. അതൊക്കെ കണ്ടറിഞ്ഞാണ്ട് വീഡിയോയിൽ ആഡ് ചെയ്യണ ഇത്രയും സ്നേഹമുള്ള മോനെ ഇനി ജീവിതത്തിൽ കിട്ടും ആർക്കെങ്കിലും? ഇഞ്ഞിട്ട് ഉണ്ടാവൂല അതേമാതിരത്തെ. അതിന്റെ ശേഷം നമ്മളിന്ന് രാത്രി തിന്നാനുള്ള ചോറ്, സാമ്പാർ, പിന്നെ ചെമ്മി ഫ്രൈയും കൂടിയാണ് കണ്ടപ്പോഴേ എന്റെ തൊള്ള നന്നായിട്ട് പേപ്പട്ടികളായിരിയാണ് നോണങ്ങോട്ട് വന്നിട്ടേ. ഒരു മാസം ഞാൻ പെരയിൽ നിന്നാണ്ട് ഡൽഹിക്ക് പോകുമ്പോൾ ഞാൻ വിചാരിച്ചു ഇമ്മ വാതിൽക്ക നിന്നാണ്ട് പൊട്ടിക്കരിയാവുന്നിട്ടാ. പക്ഷെ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് വാതിലൊക്കെ പൂട്ടിയാണ്ട് ഉമ്മന്റെ റൂമിൽ അതാ സിൻസാറിലൊക്കെ പ്രസംഗമൊക്കെ കേൾക്കണ്. കാണിച്ചരട്ടാ, ഇനി ഒരാഴ്ചയിൽ കൂടുതൽ ഞാൻ പെരയിൽ നിൽക്കൂല. എന്നാലാണ് നമ്മൾ അങ്ങോട്ടേയും പോകുമ്പോഴൊക്കെ ഉമ്മമാര് വന്നാണ്ട് കാര്യമുള്ളൂ. ഇതാണെങ്കിൽ ഒരു വില ഇല്ലടോ. എന്നെ ഫറോക്ക് റെയിൽവേ സ്റ്റേഷനിലാക്കിരാൻ വേണ്ടി എന്റെ ചങ്ക് ഫഹീമാട്ട വന്നത്. രണ്ട് മാസം മുമ്പ് ജാമ്യാമില്ലിയത്തെ ചെറിയ ചപ്പാത്തി എന്ന് പറഞ്ഞാണ്ട് അവിടുന്ന് അടി ഉണ്ടാക്കിയതിന്റെ ശേഷം ഓൻ എന്നാണ് കാണുന്നത്. ഞാൻ ഒന്ന് ഓനെ നേർക്ക് കാണട്ടെട്ടാ.